ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖ മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ഉത്തരവാദിത്വ ബോധവും കാര്യങ്ങളിൽ ശ്രദ്ധയും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ അനിവാര്യമാണ്. ഭൂമി ക്രയവിക്രയങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. പ്രായോഗികമായ ചിന്തകളും ബുദ്ധിപൂർവമായ നീക്കങ്ങളും മൂലം പല നേട്ടങ്ങളും കൈവരിക്കുവാൻ കഴിയും. കർമ്മരംഗത്ത് മാറ്റങ്ങൾ വന്നുചേരും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ഉചിതമല്ലാത്ത ബന്ധങ്ങൾ ദോഷം ചെയ്യും. പല മേഖലകളിൽ നിന്നും ധനം വന്നുചേരും. തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കും. വ്യാപാര വ്യവസായ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശം നടത്തും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. വസ്തുവിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ലാഭം ഉണ്ടാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശത്രുക്കളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും ദുഷ്കീർത്തി ഉണ്ടാകും. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ ധനാഗമങ്ങൾ വർദ്ധിക്കും. ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഗ്രഹസുഖം അനുഭവപ്പെടും. അധ്വാനഭാരം വർദ്ധിക്കുന്നതാണ്. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകും. വ്യാപാര വ്യവസായ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ആരോഗ്യനില മെച്ചപ്പെടും. ജോലിയിൽ പ്രൊമോഷനും ധനലാഭവും ഉണ്ടാകും. അധികാരികളിൽ നിന്നും അനുകൂല നടപടികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ കർമ്മരംഗത്ത് തടസ്സവും ധനനഷ്ടവും വാഹനാപകടവും ഉണ്ടായേക്കാം. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സ്ഥാനമാനങ്ങൾ തേടി വരുന്നതാണ്. ഉദരസംബന്ധമായ രോഗങ്ങളും മനക്ലേശവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ മനസ്സുഖം അനുഭവപ്പെടും. കലാവിനോദങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം സിദ്ധിക്കും. പരീക്ഷകളിൽ വിജയിക്കും. കീർത്തി നേടുന്നതാണ്.